824-ന് ശേഷം അങ്ങനത്തെ ഷെയ്ഖ് ഇല്ല. ഇതാണ് കിതാബിലുള്ളത്. ഇതാ കിതാബിന്റെ അടുത്തുണ്ട്, വേണമെങ്കിൽ ഞാൻ അത് വായിച്ചു കേൾപ്പിക്കാം. എന്താണ് അങ്ങനെ ഇല്ല എന്ന് പറയാൻ കാരണം? അതുവരെ ശരീരത്തിലുള്ള മജ്ജയും മാംസവും ഹലാലിൽ നിന്ന് മാത്രമാക്കാനുള്ള സാഹചര്യം അനുകൂലമായിരുന്നു. 824 വരെ ഹിജ്റ ശരീരത്തിലുള്ള മജ്ജയും മാംസവും അത് ഹലാലിൽ നിന്ന് മാത്രം ആക്കാനുള്ള സാഹചര്യം അനുകൂലമായിരുന്നു. അതുകൊണ്ടാണ് നാട്ടിൽ നിന്നിട്ട് അങ്ങനത്തെ ഒരു സാഹചര്യത്തിന് സാധ്യം അല്ല എന്ന് കാണുമ്പോൾ അതുവരെയുള്ള മഷായിഖന്മാർ മുഴുവനും മല കയറൽ പതിവായിരുന്നു. എന്തിനു വേണ്ടി? മലയിൽ കയറി കഴിഞ്ഞാൽ അവിടെയുള്ള സസ്യലതാദികൾ മുഴുവനും മവാത്താണ്. മവാത്ത് എന്ന് പറഞ്ഞാൽ ഒരാളുടെയും നിൽക്കിൽപ്പെടാതെ കടക്കുന്ന സാധനങ്ങളാണ്. അത് വലിച്ച് ഭുജിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഹലാല് ആണെന്ന് ഉറപ്പുള്ളതാണ് ഭക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൽ നിന്ന് വരുന്ന മജ്ജയും മാംസവും അത് മുഴുവനും ഹലാലിൽ നിന്ന് മാത്രം ഉത്ഭവിക്കുന്ന മജ്ജയും മാംസവും ആയി മാറും. അങ്ങനെ ഹലാലിൽ നിന്ന് മാത്രം ഉത്ഭവിക്കുന്ന ഉണ്ടായിത്തീരുന്ന മജ്ജയും മാംസവും ഉള്ള ഒരാൾക്ക് ഹിഫ്ളിനും ഹിമായത്തിനും അർഹതപ്പെടുകയുള്ളൂ. ഇതുകൊണ്ടാണ് അക്കാലത്തൊക്കെ മഷായിഖന്മാര് കാട് കയറാനുണ്ടായ കാരണം. 824-ന് ശേഷം മവാത്തുകൾ പോയി, അതൊക്കെ ഇഹ്യാ ചെയ്യപ്പെട്ടു.